പക്ഷികൾ എവിടെ പോയാണ് മരിക്കുന്നത്? കാക്കകളെ മറക്കാം, മറ്റു പക്ഷികൾ ചത്തുകിടക്കുന്നത് അപൂർവമായി മാത്രം നമ്മുടെ കൺമുന്നിൽ വരുന്നത് എന്തുകൊണ്ടാണ്? പക്ഷികൾ എവിടെയാണ് മരിക്കാൻ പോകുന്നത്? ലോകത്തെല്ലായിടത്തും ബാക്കിയാകുന്ന ഒരു സംശയമാണ് പക്ഷികൾ ചത്തുപോകുന്നത് എന്തേ മനുഷ്യർ അറിയാത്തതെന്ന്. പൊതുവായ ഒരു ഉത്തരം ഇതിന് നൽകുന്നത് എളുപ്പമല്ല. വളരെ കുറച്ചു വർഷങ്ങൾ മാത്രം ആയുസ്സാണ് കൂടുതൽ പക്ഷികൾക്കുള്ളത്. തൊടിയിൽ കാണുന്ന പക്ഷികൾ പരമാവധി നാല് വർഷം വരെയാണ് ജീവിക്കുക. സ്വാഭാവികമായ മരണങ്ങൾ പക്ഷികൾക്കിടയിൽ വളരെ കുറവ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് ബ്രിട്ടനിലുള്ള പക്ഷി നിരീക്ഷണ സ്ഥാപനം ആർ എസ് പി ബി പറയുന്നു. ഏറ്റവും കൂടുതൽ പ്രായം ജീവിക്കുന്നത് ആൽബട്രോസ് ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവ അറുപത്തിനാല് വർഷത്തിന് മുകളിൽ ജീവിക്കും. പ്രായം രണ്ട് കടക്കുമ്പോൾ തന്നെ ചെറിയ കിളികളുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാകും. ഇണചേരുന്ന കാലം കടന്നു കിട്ടിയാൽ പക്ഷികൾക്ക് ആയുസ് കൂടുതലായിരിക്കുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. പറക്കുന്നതിനിടയിൽ ചത്തു വീഴുകയല്ല പക്ഷികൾ. കൂടുതലും പക്ഷികൾ അവരുടെ അവസാനം അടുത്തെന്ന് മനസ്സിലാക്കി ഏകാന്തവാസത്തിലായിരിക്കുമെന്നാണ് കരുതുന്നത്. മറ്റു പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കി ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് ചെറിയ പക്ഷികൾ ചെയ്യുന്നത്. കുറ്റിക്കാടുകളോ മരത്തിലെ പോടുകളോ പക്ഷികൾ അവസാന ദിവസങ്ങൾ കഴിച്ചുകൂട്ടാൻ തിരഞ്ഞെടുക്കും. പറക്കാൻ കഴിയുന്ന ജീവികളായതുകൊണ്ട് പക്ഷികൾക്ക് ശരീരഭാരം വളരെ കുറവാണ്. ഭാരം കുറഞ്ഞ അസ്ഥികളും കൂടുതൽ തൂവലുകളുമുണ്ട്. മാംസം വളരെ കുറവാണ്. ചത്തുപോകുന്നതോടെ തൂവലുകളും മാംസവും എളുപ്പത്തിൽ അഴുകിയില്ലാതാകുന്നു. ശരീരത്തിൽ കൂടുതൽ മാംസമുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഈ പ്രക്രിയകൾ നടക്കും. അസുഖബാധിതരായി കഴിഞ്ഞാൽ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ വിശ്രമം പക്ഷികളെ അസുഖങ്ങളിൽ നിന്ന് കരകയറാൻ സഹായിക്കാറുണ്ട്. മരം കൊത്തി പൊത്തിനുള്ളിൽ ഇരിപ്പുറപ്പിക്കുന്നതും ചില കിളികൾ മണ്ണിൽ ഒളിച്ചിരിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. പറക്കാൻ വയ്യാതാകുമ്പോൾ പൂച്ച, പട്ടി, പാമ്പ് എന്നിങ്ങനെ മറ്റു ജീവികൾക്ക് പക്ഷികൾ ഇരയാകും. പ്രകൃതിയിലെ ആഹാര ശൃംഖലയിൽ ചെറിയ പക്ഷികൾ നിർണായകമാണ്. പക്ഷികൾ മറ്റു ജീവികൾക്ക് ഭക്ഷണമാകുന്നത് ആവാസ വ്യവസ്ഥ നിലനിൽക്കാൻ അത്യാവശ്യമാണ്. പക്ഷികളുടെ കൂട്ടമരണങ്ങൾ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി പഠനങ്ങൾ ഇതിൽ നടക്കുന്നു. കൂടുതലും സാഹചര്യങ്ങൾ മനുഷ്യർ തന്നെയാണ് പക്ഷികളെ കൊല്ലുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പുതുവർഷ ദിനത്തിന്റെ പിറ്റേന്ന് അമേരിക്കയിലെ അർക്കൻസാസ് സംസ്ഥാനത്തിലെ ഒരു നഗരത്തിൽ അയ്യായിരം പക്ഷികളെ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടെത്തി. പുതുവർഷം ആഘോഷിക്കാൻ നടത്തിയ കരിമരുന്ന് പ്രയോഗത്തിലാണ് പക്ഷികൾ ചത്തതെന്ന് പിന്നീട് തെളിഞ്ഞു. അതേ വർഷം തന്നെ അമേരിക്കയിലെ ലൂയിസിയാനിൽ അഞ്ഞൂറോളം പക്ഷികളെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വലിയ കെട്ടിടങ്ങൾ, ചില്ല് ജനാലകൾ, വിഷപ്രയോഗം, കീടനാശിനികൾ എന്നിങ്ങനെ പല ഭീഷണികൾ പക്ഷികൾ നേരിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അലാസ്കയുടെ തീരത്ത് ആയിരത്തോളം കടൽ പക്ഷികൾ ചത്തടിഞ്ഞു. മലിനീകരണമാണ് ഈ കൂട്ടക്കുരുതിക്ക് കാരണമെന്ന് പിന്നീട് തെളിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.